ഇടുക്കിയിലെ ഏറ്റവും വലിയ ചിറയാണ് ഇടവെട്ടിച്ചിറ. ഏറെ പഴമയുള്ള ചരിത്രവും ഐതിഹ്യവും ഒത്തുചേർന്ന പശ്ചാത്തലമാണ് ഇടവെട്ടിച്ചിറയ്ക്കുള്ളത്.
ഇതാണ് Idukki തൊടുപുഴയ്ക്കടുത്തുള്ള ഇടവെട്ടിച്ചിറ. ദ്വാപരയുഗം മുതലുള്ള ഐതിഹ്യമാണ് ഇടുക്കിയിലെ ഏറ്റവും വലിയ ചിറയായ ഇടവെട്ടിച്ചിറയ്ക്കുള്ളത്. സഹസ്രാബ്ദങ്ങൾക്ക് മുൻപ് കടുത്ത വരൾച്ച വന്നതായും ജനതയുടെ രക്ഷയ്ക്കായി ഒരു യോഗീശ്വരൻ യാഗം നടത്തിയെന്നും അനന്തരഫലമായി ചിറ രൂപപ്പെട്ടുവെന്നുമാണ് ഐതിഹ്യം.
ഒരു വലിയ യാഗം നടത്തുകയുണ്ടായി. ആ യാഗാനന്തരം വലിയ പേമാരിയും മഴയും പെയ്ത് ഇവിടെ ഈ ജലാശയം രൂപപ്പെട്ടു. അങ്ങനെയാണ് ഇടവെട്ടിച്ചിറ രൂപപ്പെട്ടതെന്നാണ് നമ്മുടെ ഐതിഹ്യം. 1980 കാലഘട്ടത്തിൽ PJ ജോസഫിൻ്റെ MLAയുടെ ഫണ്ട് ഉപയോഗിച്ച് ഈ ചിറ പുനർനിർമ്മാണം നടത്തിയ സമയത്ത് ഈ ചിറയിൽ നിന്നും അന്ന് നടത്തിയ യാഗത്തിൻ്റെ പാത്രങ്ങളും അതുപോലെയുള്ള യാഗത്തിന് ഉപയോഗിച്ചിരുന്ന വസ്തുവകകളും കണ്ടെടുക്കുകയും ഇതെല്ലാം ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ ഊരായ്മ ക്ഷേത്രമായ കിടങ്ങൂർ ദേവസ്വത്തിൽ ഇത് ഇരിപ്പുണ്ട്.
ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് തൊട്ടുമുന്നിലാണ് പ്രകൃതി മനോഹാരിത വിളിച്ചോതുന്ന ഈ ചിറ സ്ഥിതി ചെയ്യുന്നത്. ചിറയ്ക്ക് സമീപമായി വർഷങ്ങൾ പഴക്കമുള്ള ആൽമരവും സ്ഥിതി ചെയ്യുന്നു. ഒരു പ്രദേശത്തിന്റെ ആകെ ജലസ്രോതസ്സു കൂടിയാണ് 4.5 ഏക്കറിലധികം വരുന്ന ഈ ചിറ.
ഈ സമീപ പ്രദേശത്തുള്ളവർക്ക് വെള്ളത്തിന് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടാകാറില്ല. അതുപോലെ തന്നെ ക്ഷേത്രത്തിലെ കിണറുമായിട്ടും ഈ ചിറയ്ക്ക് ബന്ധമുണ്ട്. ഈ ചിറയിലെ വെള്ളം താഴുന്ന സമയത്ത് ക്ഷേത്രത്തിലെ നിവേദ്യത്തിനും മറ്റും ഉപയോഗിക്കുന്ന കിണറ്റിലെ വെള്ളത്തിൻ്റെ അളവും കുറഞ്ഞു വരാറുണ്ട്. Idukki ജില്ലയിലെ ഏറ്റവും പരമപ്രധാനമായ ഏറ്റവും വലിയ ഒരു ജലാശയമായ ഈ ചിറ സംരക്ഷിക്കപ്പെടേണ്ടത് നമ്മുടെ എല്ലാം ആവശ്യമാണ്.
പഴമയും തനിമയും നിലനിർത്തി ഇടവെട്ടിച്ചിറ സംരക്ഷിക്കുന്നതിനോടൊപ്പം അതിന്റെ ചരിത്ര പശ്ചാത്തലം വരും തലമുറയ്ക്ക് കൂടി കൈമാറാനുള്ള തയ്യാറെടുപ്പുകളും പുരോഗമിക്കുകയാണ്. ഇതിനായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഇടപെടൽ ഉറപ്പാക്കാനുള്ള ശ്രമത്തിലാണ് പ്രദേശവാസികൾ. Keralavision News, Idukki.